ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ഗാസയിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം ഞായറാഴ്ച ആരംഭിക്കുമെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചിരിക്കുകയാണ്. 2000-ത്തോളം ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വാക്സിനേഷൻ നടപ്പാക്കുക. 10 വയസ്സിന് താഴെയുള്ള 6.40 ലക്ഷം കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകുക. ഇതിനായി 1.26 ദശലക്ഷം ഡോസ് വാക്സിൻ ഗാസയിൽ എത്തിച്ചിട്ടുണ്ട്. 4 ലക്ഷം ഡോസ് വാക്സിൻ കൂടി ഉടൻ എത്തുമെന്നും ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുണ്ട്. 90% കുട്ടികൾക്കും വാക്സിൻ നൽകാനാണ് ലോകാരോഗ്യ സംഘടന ലക്ഷ്യമിടുന്നത്. 2 ഡോസ് തുള്ളി മരുന്നാണ് ഓരോ കുട്ടിക്കും നൽകുക. 4 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും വാക്സിൻ നൽകണമെന്നും ഗാസയിലെ UN വക്താവ് ലൂയിസ് വാട്ടറിഡ്ജ് പറഞ്ഞു. 25 വർഷത്തിനു ശേഷം ആദ്യമായി ഗാസയിൽ വീണ്ടും പോളിയോ രോഗം സ്ഥിരീകരിച്ചതോടെയാണ് അടിയന്തരമായി വാക്സിനേഷൻ നടപ്പാക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത്. പോളിയോ ബാധിച്ച 10 മാസം പ്രായമായ അബ്ദുൾ റഹ്മാൻ അബു അൽ ജിദ്യാന്റെ ശരീരം തളർന്ന നിലയിലാണ്. ഗാസയിൽ ഏറ്റുമുട്ടൽ തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ജനിച്ച ഈ കുട്ടിക്ക് വാക്സിൻ നൽകിയിരുന്നില്ല. വാക്സിനേഷന് വേണ്ടി 3 ദിവസം താൽക്കാലികമായി ആക്രമണം നിർത്താമെന്ന് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണം മൂലമാണ് ഗാസയിൽ വാക്സിനേഷൻ മുടങ്ങിയത്. മനുഷ്യജീവനുകൾക്ക് ഇത്രയേ വിലയുള്ളൂ എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂരതകളാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ഓരോ പ്രവൃത്തികളും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 10 മാസമായി ഗാസയിലെ കൊടും ക്രൂരമായ നരഹത്യയിൽ പൊലിഞ്ഞുപോയവരുടെ എണ്ണം ഇതിനോടകം 40,000 കവിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒഴിഞ്ഞുപോകാൻ ഈ മാസം മാത്രം ഇസ്രായേൽ സേന ഉത്തരവിട്ടത് 16 തവണയാണ്. നിരന്തരമായ ഒഴിപ്പിക്കലും തുടർച്ചയായ കരവ്യോമ ആക്രമണങ്ങളും കാരണം ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ ഗാസയിലെ ഒരു പ്രദേശത്തേക്ക് ചുരുങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ സഹായ പ്രവർത്തനങ്ങളും നിലച്ചിരിക്കുകയാണ്. ഒഴിപ്പിക്കൽ ഉത്തരവുകളെ തുടർന്ന് ആയിരങ്ങൾക്കാണ് നിരവധി തവണ പലായനം ചെയ്യേണ്ടി വന്നത്. സുരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച മേഖല മൊത്തം ഗാസ മുനമ്പിന്റെ 11% ചുരുങ്ങിയെന്ന് അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭ ഏജൻസിയുടെ senior deputy field director Sam Rose പറഞ്ഞിരുന്നു. ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്തതായി ഈ 11% പ്രദേശം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. 10 മാസമായി തുടരുന്ന ആക്രമണത്തിൽ ഗാസയിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പൂർണ്ണമായി നശിച്ചതോടെയാണ് വീണ്ടും പോളിയോ വൈറസ് ബാധ പ്രദേശത്ത് കണ്ടെത്തിയത്.